സ്ത്രീകൾ ശബരിമലയിൽ ദർശനം പാടില്ല എന്ന് നിഷേധിക്കാനുള്ള കാരണം അത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമുണ്ടാകുന്ന ദോഷങ്ങളെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അഹങ്കാരത്തെ പരമാത്മാവിൽ ലയിച്ചാലോ തത്വമസി മനസ്സിലായി. എന്താണ് ഇരുമുടി, എന്താണ് ഈ പേട്ടതുള്ളൽ എന്ന് പറഞ്ഞാൽ? ഭഗവാനെയും കൊണ്ടാ പറഞ്ഞത്, പരമാത്മാവിനെയും കൊണ്ടാ പറഞ്ഞത്. അത് അങ്ങോട്ട് വരുമ്പോൾ ഒരു കെട്ട്. ഈ ഭഗവാൻ തന്നെയാണ് ഈ രൂപത്തിലിരിക്കുന്നത്. ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് നാരായണ ജപിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ?
ഹരേ കൃഷ്ണ, നമസ്കാരം. നിർമാല്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
മണ്ഡലമാസം ആരംഭമാണല്ലോ. അപ്പോൾ ഗുരുവായൂരിനും ശബരിമലയ്ക്കും ഒരേപോലെ പ്രാധാന്യമുള്ള തിരക്കേറിയൊരു സമയമാണ്. അപ്പോൾ പല ഏഹ്, ഭക്തജനങ്ങൾക്ക് പല വിധത്തിലുള്ള സംശയങ്ങളാണ്. എങ്ങനെയാണ് വ്രതം നോൽക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ രീതികളൊക്കെ ഒരു മണ്ഡലകാലത്തിൽ ആചരിക്കേണ്ടതെന്നൊക്കെ ഒരു അയ്യപ്പ ഭാഗവതം ന- നടത്തുന്ന ഏക വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
എന്തായാലും Nirmalyam ചാനലിലൂടെ ഗുരുവായൂരപ്പനും അയ്യപ്പനും തമ്മിലുള്ള ആ കോർഡിനേഷനെ കുറിച്ച് ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ അവസരം തന്നതിന് നിർമാല്യത്തിന് നന്ദി പറയുന്നു. അയ്യപ്പ ഭാഗവതം നിരവധി ആൾക്കാർ ചെയ്തിട്ടെങ്കിൽ കൂടി ഗുരുവായൂരിലുള്ള ആചാര്യന്മാരിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ത്രയ്യക്ഷര ചൈതന്യം എഴുതിയിട്ടുള്ള അയ്യപ്പ ഭാഗവതം അഞ്ചാറ് വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് വൃശ്ചികമാസമായ മണ്ഡലകാല വ്രതം, പ്രത്യേകിച്ചും ശബരിമലയെക്കുറിച്ച് നിരവധി സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് ആദ്യം മുതൽ അതിലേക്കൊന്ന് കടന്നു നോക്കാം. മണ്ഡലകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലാം എല്ലാം അയ്യപ്പനാണല്ലോ. അപ്പോൾ നമുക്ക് ചില ചോദ്യ ഉത്തരമായിട്ട് നീങ്ങാം. നമ്മുടെ പുരാണങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ്, ഗുരു ശിഷ്യ ബന്ധം പറഞ്ഞ മാതിരി ചോദ്യവും ഉത്തരവും. ആദ്യം ചോദ്യം, എന്തുകൊണ്ടാണ് പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ ശബരിമലയിൽ ദർശനം പാടില്ല എന്ന് നിഷേധിക്കാനുള്ള കാരണം അത്? അപ്പോൾ ചോദ്യം ഉത്തരവും നന്നാവും. Is it possible to get admission for a student on M B B S or B Tech without entering any school? ഒരു സ്കൂളിലും പോകാണ്ട് ഏതെങ്കിലും കുട്ടിക്ക് എം ബി ബി എസിനോ എഞ്ചിനീയറിങ്ങിനോ അഡ്മിഷൻ കിട്ടുമോ? ഉണ്ടാവില്ലെന്ന് ഉറപ്പല്ലേ?
അതെ അതെ.
സ്കൂളിലും പോയിട്ട് ശേഷമല്ലേ പറ്റൂ. അതന്നെ ഉത്തരം. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം എടുത്താൽ മാത്രമേ ശബരിമല തത്വം മനസ്സിലാക്കൂ.
അപ്പോൾ ശബരിമല തത്വം മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? കന്യയ്യപ്പന്മാർ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം എടുക്കണം. ഒരു സ് പ്രായപൂർത്തിയായതിനു ശേഷം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അമ്പത് വയസ്സിനും പത്ത് വയസ്സിനും ഇടയിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ പറ്റില്ല എന്ന് ഏത് കുട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ ശബരിമല അയ്യപ്പനെ വ്രതമെടുത്തുകൊണ്ട് പോകാണ്ടിരിക്കണം എന്ന് പറയുന്നത്. ആ ഉത്തരം തെളിഞ്ഞില്ലേ? ഇനി മണ്ഡലകാലമായി കഴിഞ്ഞാൽ എല്ലാം എല്ലാം അയ്യപ്പനാണ്. വ്രതമെടുത്തുകൊണ്ട് ഇരുമുടി കെട്ടുമേന്തിക്കൊണ്ട് പതിനെട്ട് മലകൾക്കപ്പുറത്തുള്ള അയ്യപ്പനെ കാണാനാണ് പോകുന്നത്. എന്താണ് ഇരുമുടി? എന്താണ് ഇരുമുടി? രണ്ട് വസ്ത്രങ്ങൾ തമ്മിലുള്ള കൂട്ടിക്കെട്ടിനാണ് ഇരുമുടിക്കെട്ട് എന്ന് പറയുന്നത്. രണ്ട് വസ്ത്രങ്ങൾ തമ്മിലുള്ള കൂട്ടിക്കെട്ട്, ഒന്ന് മുൻകെട്ട്, ഒന്ന് പിൻകെട്ട്. ശബരിമല അയ്യപ്പനുള്ളതാണ് മുൻകെട്ടിൽ നമ്മൾ നിറയ്ക്കുക. അതായത് നെയ്യ്, നെയ്യഭിഷേകത്തിലുള്ള നെയ്യ്, കാണിപ്പണം, ഇതാണ് മുൻകെട്ടിൽ. പിൻകെട്ട് എന്ന് പറഞ്ഞാലോ അയ്യപ്പ ഭക്തന് വേണ്ട സാധനങ്ങൾ, പഞ്ചാമൃതം ഉണ്ടാക്കാനും മരി, ഇതൊക്കെയാണ് പിൻകെട്ടിൽ. അപ്പോൾ മുൻകെട്ടും പിൻകെട്ടും എന്ന് പറഞ്ഞാൽ, മുൻകെട്ട് എന്ന് പറഞ്ഞാൽ പരമാത്മാവ് ഭഗവാൻ, പിൻകെട്ട് എന്ന് പറഞ്ഞാലോ അയ്യപ്പ ഭക്തന് വേണ്ടത് ജീവാത്മാവ്. മുൻകെട്ടിൽ നമുക്ക് സ- സന്തോഷം അല്ലേ? പരമാത്മാവ് എന്താ സന്തോഷം, ജീവാത്മാവ് പിന്നിൽ നമുക്കാണല്ലോ സങ്കടം. അപ്പം നമുക്ക് വേണമെങ്കിൽ മുൻകെട്ട് പറഞ്ഞാൽ സന്തോഷം എന്ന് പറയാം, പിൻകെട്ട് എന്ന് പറഞ്ഞാലോ സങ്കടം എന്ന് പറയാം. അത് ചിലർ പാപം പുണ്യം എന്ന് പറയും, നമ്മൾ അതിലേക്ക് പ്രവേശിക്കണ്ട. അപ്പോൾ ഇരുമുടിക്കെട്ടുമായിട്ട് ഈ ജീവാത്മാവും പരമാത്മാവിലേക്ക് ലയിക്കാനുള്ള ആ ഇരുമുടിക്കെട്ടുമേന്തിക്കൊണ്ട് പതിനെട്ട് മല നമ്മൾ തലയിൽ വയ്ക്കും, പോകുമ്പോൾ കെട്ടുന്നവരൊക്കെ വിസ്തരിച്ച് ചെയ്യും. എന്നിട്ട് പതിനെട്ട് മലകൾക്ക് അധീപനായ ആ ശാസ്താവിനെ കാണാൻ പോകുമ്പോൾ പേ എരുമേലിയിലും നമ്മൾ ഇറങ്ങാറുണ്ട്. ഈ എരുമേലിയിൽ പേട്ട തുള്ളിയിട്ടാണ് നമ്മൾ പോകാറ്. എരുമേലിയിൽ വാവര് സ്വാമിയെ കണ്ടിട്ട് നമ്മൾ പോകാറുള്ളൂ. അവിടെ ചെന്നൊരു പേട്ട തുള്ളലുണ്ട്. എന്താണ് ഈ പേട്ട തുള്ളൽ എന്ന് പറഞ്ഞാൽ? നമ്മൾ കേട്ടിട്ട് സ്വാമി തിന്തകത്വം തോം അയ്യപ്പൻ തിന്തകത്വം അല്ലേ പാടാ?
അതെ അതെ അതെ.
സത്യത്തിൽ അതല്ല. സ്വാമി നിന്റെ അകത്തോ അതോ അയ്യപ്പൻ എൻ്റെ അകത്തോ, സ്വാമി നിന്റെ അകത്തോ അതോ അയ്യപ്പൻ എൻ്റെ അകത്തോ.
ആ ശരി.
അത് ലോപിച്ച് ലോപിച്ചുണ്ടായതാണെന്ത് സ്വാമി നിന്റെ അകത്തോ തോ.
ഇതിൻ്റെ
അങ്ങനെ അവിടെ പതിനെട്ട് അവിടെ വാവര് സ്വാമിയെ കണ്ടു. നേരെ നമ്മൾ കരിമല വഴി കയറുന്നു. പിന്നെ അവിടെ കുറേ ചടങ്ങുകളുണ്ട്. അത് മകരവിളക്കിനെ സാധാരണ ആൾക്കാർ പോകാറുള്ളൂ. എന്നിട്ട് പമ്പയിൽ ഇറങ്ങി കുളിഞ്ഞ് പമ്പാ ഗണപതി തൊഴുത് കയറും. അങ്ങോട്ട് കയറുമ്പം പതിനെട്ടാം പടിയിലെത്തും. പതിനെട്ടാം പടിയിലെത്തിക്കഴിഞ്ഞാൽ പതിനെട്ടാം പടി എങ്ങനെ വേണമെങ്കിൽ വർണ്ണിക്കാം. പതിനെട്ട് പുരാണങ്ങൾ, ഗീതയ്ക്ക് പതിനെട്ട് അധ്യായങ്ങൾ, പതിനെട്ട് അക്ഷൗഹിണിപ്പട. അതാണ് പതിനെ പതിനെട്ടിന് വളരെ പ്രാധാന്യം. ഈ പതിനെട്ടാം പടി പറഞ്ഞാൽ പതിനെട്ട് വേദങ്ങൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് വർണ്ണിക്കാം. അത് ഓരോരോ ആചാര്യന്മാരുടെ യുക്തിക്കനുസരിച്ച് വാദിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരോ ആചാര്യന്മാരും അവരുടെ യുക്തിക്കനുസരിച്ച് പറയുമ്പോൾ അതാണ് നമ്മൾ ആരും വേണ്ട, ഒക്കെ പോസിറ്റീവായിട്ട് ചെയ്യുക. അങ്ങനെ പതിനെട്ടാം പടി ഇങ്ങോട്ട് കയറി ചെന്നാൽ അവിടെ ഒരു ബോർഡ് കാണാം. എന്താണ്? തത്വമസി. തത്വമസി എന്ന് പറഞ്ഞാൽ എന്താ? സാമവേദം ഉൾക്കൊള്ളുന്ന ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്ന തത് ത്വം അസി. തത്വമസി പറ തത് ത്വം അസി. തത് that, ത്വം യു, അസി is the coordinator, that is you. ഞാൻ തന്നെയല്ലേ നിന്നിലിരിക്കുന്നതാണ്. നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നേരെ ഉള്ളിലേക്ക് അങ്ങോട്ട് ചെല്ലും. ഉള്ളിലേക്ക് ചെന്നാൽ അവിടെ ഈ നാരദൻ്റെ ആ യോഗപട്ടാസനത്തിലായിരിക്കണ ശബരീശ ഇങ്ങനെ ആയിരിക്കണേ. ഈ ഇതിനെന്താ പേര് പറയാ അറിയോ? ചിന്മുദ്ര ഇരിക്കണ ഇത് ചിന്മുദ്ര. എന്താണ് ചിന്മുദ്ര? ഇത് ചെറുവിരല്. ചെറുവിരൽ എന്ന് പറഞ്ഞാൽ എന്താ? ശരീരം. രണ്ടാമത്തെ വിരൽ നമ്മൾ എന്താ പറയാ? മോതിര വിരല് അല്ലേ? ഇത് മനസ്സാ. ശരീരം, മനസ്സ്. മൂന്നാമത്തെ വിരൽ എന്താ പറയുക? എൻ്റെ വലിപ്പം കുറച്ച് കൂടുതലുണ്ട്, നിങ്ങളുടെയൊക്കെ എങ്ങനെയാ അറിയില്ല കേട്ടോ. ഇത് ബുദ്ധിയാ, അത് ഉയർന്നിരിക്കണം എന്നാണ് മൂന്നാമത്തെ വിരല്. നാലാമത്തെ നമ്മൾ ചൂണ്ടാണി വിരൽ, ചൂണ്ടി സംസാരിക്കരുത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇത് അഹങ്കാരാണ്, ഇത് പരമാത്മാവ്. അപ്പൊ ചിന്മുദ്രയിൽ ഇരിക്കുന്നത് എന്തിനാണെങ്കിൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാകുന്ന ദോഷങ്ങളെ ബുദ്ധി തടഞ്ഞു നിർത്തും അവിടെ. അതാണ് ഉയരം കൂടിയതേ. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നിലുള്ള അഹങ്കാരത്തെ പരമാത്മാവിൽ ലയിപ്പിച്ചെല്ലാം മനസ്സിലായി. ചിന്മുദ്ര മനസ്സിലായോ? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാകുന്ന ദോഷങ്ങളെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അഹങ്കാരത്തെ പരമാത്മാവിൽ ലയിച്ചാലോ തത്വമസി മനസ്സിലായി. പിന്നെ നേരെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ എന്താ ചെയ്യുക? നെയ്യഭിഷേകം. അതാണ് ഏറ്റവും പ്രാധാന്യം, ബാക്കിയൊന്നും കാര്യമില്ല. നെയ്യെന്ന് പറഞ്ഞാൽ മനസ്സാ, മനസ്സാണ്. നമ്മൾ നെയ്യഭിഷേകത്തിൽ മാത്രമേ അതിനൊരു പ്യൂരിഫിക്കേഷൻ പറയാൻ പറ്റൂ. കാരണം നമ്മൾ കൊണ്ടുവന്ന നെയ്യ് അഭിഷേകം ചെയ്ത് നമുക്ക് തന്നെ കിട്ടുള്ളൂ. ആ നെയ്യഭിഷേകം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് സഞ്ചിയാണല്ലോ, കെട്ടിൻ്റെ പുറത്തൊക്കെ ആൾക്കാർ കാശ് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അരവണി ഇതൊക്കെ മേടിക്കണ്ടേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങോട്ട് വരുമ്പോൾ പ്രസാദമൊക്കെ മേടിച്ചിട്ട് നേരെ ഒറ്റക്കെട്ട അല്ലേ, പുതപ്പുണ്ടാവും. അതെന്താ ഈ ഒറ്റക്കെട്ട്? ജീ രണ്ട് കെട്ടാണല്ലോ, ഇരുമുടി, മുൻകെട്ടും പിൻകെട്ടും. ജീവാത്മാവിൻ്റെ സങ്കടമൊക്കെ അവിടെ കൊടുത്തു. എന്നിട്ട് ഭഗവാനെയും കൊണ്ടാ പറഞ്ഞത്, പരമാത്മാവിനെയും കൊണ്ടാ പറഞ്ഞത്. അത് അങ്ങോട്ട് വരുമ്പോൾ ഒരു കെട്ട്. അപ്പോൾ ഈ തത്വമസി തദ്ത്വം അസി, that is you, ഞാൻ നിൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വ്രതങ്ങളൊക്കെ. അവിടെ ഒരു വൈരുദ്ധ്യങ്ങളുമില്ല, എല്ലാവരും ഒന്ന ഒരേ ഒരു ഇതേ സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള ആ മന്ത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വ്രതത്തിൽ അവിടെ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങളെ മാറ്റിയാൽ ആ ജീവാത്മാവിനാണ് സങ്കടം.
ആ ജീവാത്മാവിൻ്റെ മാലിന്യങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ ഭഗവാനെ നമ്മുടെ ഉള്ളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഈ ശബരിമലയിലേക്ക് പോകണം. കഷ്ടപ്പാട് തന്നെ വേണം. അപ്പോൾ രണ്ട് മൂന്ന് കാര്യം ചിന്തിക്കണ്ടു. ഒന്ന്, നമ്മൾ ആദ്യമേ പറഞ്ഞു, പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പോകാൻ പാടില്ല. രണ്ടാമത് എന്താണെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ പോകണം. എന്താണ് കഷ്ടപ്പാടെന്ന് മനസ്സിലാക്കണം. അങ്ങനെ കഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അറിയാതെ പോലും വിളിച്ചു പോണ ആരേനെ, ഭഗവാനെ വിളിച്ചു പോണത്. അപ്പോൾ ഗുരുവായൂരപ്പ സന്നിധിയിൽ നിന്ന് നമ്മൾ വ്രതമെടുത്ത് പോകുമ്പോൾ ഒരേ ഒരൊറ്റ മനസ്സോടുകൂടിയാണ് പോണത്. പിന്നെ പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, അതും കൂടി ഇതിലൂടെ പരിഹരിക്കാം. അതായത് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് നാരായണ ജപിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ലേ? ഇങ്ങനെ ഒരു സംശയം എല്ലാവർക്കും ഇല്ലേ? ദേവിയുടെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വേറെ ഒന്നും ശിവായ ചെല്ലിയ വല്ല കുഴപ്പം, ഇങ്ങനെ എല്ലാവർക്കും ഒരു സംശയമില്ലേ? അതുപോലെ ശരണം വിളിക്കാം. അതിനൊറ്റ കാര്യം ചിന്തിക്കണ്ടു. മുപ്പത്തിമൂന്ന് മുക്കോടി ദേവന്മാരും ഏറ്റവും അടിയില. അതിൻ്റെ മുകളിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ, അതിൻ്റെ മുകളിൽ ദേവി, അതിൻ്റെ മുകളിലാണ് ആര്? സാക്ഷാൽ ഭഗവാൻ. ഈ ഭഗവാൻ തന്നെയാണ് ഈ രൂപത്തിലിരിക്കുന്നത്. അവതാരങ്ങൾ ധാരാളം എടുത്തുണ്ടല്ലേ? മത്സ്യക്കൂർമ്മ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽകി, ജനാർദ്ദന പറഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അവതാരങ്ങൾ അപ്പോൾ നമുക്ക് സംശയം, ഈ നരസിംഹമൂർത്തി ബ്രഹ്മാവിനെ കേട്ട് മീതെയാണോ? ഇങ്ങനെയും സംശയം ഉണ്ടാവാം. അതിന് നമ്മൾ ചിന്തിക്കേണ്ടത് വിഷ്ണുവിൻ്റെ അവതാരമല്ല, വിഷ്ണുവിലൂടെ അവതരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നാം ചിന്തിക്കേണ്ടത് എന്താണെങ്കിൽ ഈ ഭഗവാൻ എന്ന് പറയുന്ന സാക്ഷാൽ പരബ്രഹ്മം ഈ രൂപത്തിലിരിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ നാരായണൻ ശിവൻ്റെ രൂപത്തിലിരിക്കുന്നു. ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ഇനി നാരായണ ചൊല്ലിയ കുഴപ്പമൊന്നുമില്ല. അവിടെയും ആരായിരിക്കുന്നത്? നാരായണൻ ദേവിയുടെ രൂപത്തിലിരിക്കുന്നു. ഇവരെവിടെ എത്തിക്കും? നാരായണനിലെത്തിക്കും. അപ്പോൾ എല്ലാവരും ഈ സംശയം തീർന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഗുരുവായൂരപ്പൻ്റെയും ധർമ്മശാസ്താവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.